ഞാൻ മെഡിക്കൽ കോളേജിന്റെ ഫ്രണ്ടിൽ ഇരുന്ന് SSB ഹോസ്പിറ്റലിന്റെ അവിടെ ഇരുന്ന് ഞാൻ ഫ്രണ്ടിൽ ഇരുന്ന് കരഞ്ഞു. എന്നാ ചെയ്യാനെ കൊണ്ട് ആത്മഹത്യയല്ല വേറെ വഴിയില്ല. ഈ കല ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നത് രണ്ടുപേരും.
എന്തായാലും നമ്മൾ കണ്ടുമുട്ടിയ സ്ഥിതിക്ക് വെറുതെ ഞങ്ങൾ വിടത്തില്ല.
ഞാൻ തീർച്ചയായിട്ടും
ഒരു കലാകാരനാണെന്ന് അറിഞ്ഞപ്പോ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഇതൊരു ഒരു ഒരു വലിയ സംഭവമാണ് ആള് എന്ന് തന്നെയാണ് തോന്നുന്നത്. അല്ല, ആ കഴിവുകളൊക്കെ ഞങ്ങളെ മാത്രമല്ല ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രേക്ഷകരുണ്ട്.
അതെ,
അവരെയും കൂടെ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം.
തീർച്ചയായിട്ടും എന്റെ ജോലി അതല്ല, നമുക്ക് മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുക എന്നുള്ളതാണ്.
അതിന് ജോലി അതാണ്. തീർച്ചയായിട്ടും.
ഒരു നടനാണ് നമ്മുടെ കമൽ ഹാസൻ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് മഞ്ഞുമ്മൽ ബോയ്സ് വളരെ ഹിറ്റായല്ലോ.
അതെ.
അപ്പൊ അതിനകത്തെ ആ കമൽഹാസന്റെ ഗുണ എന്ന ചിത്രത്തിൽ തന്നെ ആ ഒരു ഡയലോഗ് ഞാനൊന്ന് പറയാം. ഗുണ സിനിമയിലെ നായികയാണെന്ന് വിചാരിക്കുക.
ഓക്കെ,
നായിക ഉണ്ടാലേ ചെയ്യാൻ പറ്റുള്ളൂ.
തുടങ്ങിക്കോ.
ആണോ?
ഇപ്പൊ ജയന്റെ നായികയായിട്ട്, ജയന്റെ പിന്നെ വിൻസെന്റിന്റെ ഒക്കെ നായികയായിട്ട് ഇപ്പൊ അഭിനയിച്ചു
അപ്പൊ 100 കോടി ക്ലബിലെത്തിക്കുകയാണ് മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ്.
கண்மணி, அன்போட காதலன் நான் எழுதும் கடுதாசான கடிதமே இருக்கட்டும் படி. எனக்குண்டான காயம் தன்னால அது என்னமோ தெரியல, என்ன மாயமோ தெரியல, எனக்கு ஒண்ணுமே ஆகுறது இல்லை. இன்னும் எழுதுக்கும் நடுநடுவில் மானே தேனே பொன்மானே இதெல்லாம் போட்டுக்கிடணும். இது பாரு, எனக்கு என்ன காயா இருந்தாலும் உடம்பு தாங்கிக்கணும். உடம்பு தாங்குமா? தாங்காது. அபிராமி அபிராமி அபிராமி.
എന്റെ പൊന്നെ പൊളിച്ചു.
Thank you, thank you.
താരവിളയാട്ടമാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം സജേഷ് ഇലവുംതിട്ട. ഒരു ഫൈറ്ററാണ്. ലൈഫിൽ തന്നെ അദ്ദേഹം ഫൈറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്ത്.
അതെ, കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാണ്.
He's a fighter.
അതെ, കഴിഞ്ഞാണ്. ഇപ്പൊ 3 വർഷമാവുന്നു കഴിഞ്ഞിട്ട്.
എല്ലാം റെഡിയായോ?
എല്ലാം റെഡിയായി. മെഡിസിൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
ശാരീരികമായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെന്നൊരു അറിവുണ്ടായിരുന്നു.
ഉണ്ട്.
ഇപ്പൊ എങ്ങനെ?
അത് 2016-ല് എന്റെ 2 കിഡ്നി ഫെയിലായിരുന്നു. ഞാനന്ന് കൊച്ചിൻ മിമിക്സ് മീഡിയ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പില് പ്രോഗ്രാം ചെയ്തിരിക്കുന്ന സമയത്തായിരുന്നു കിഡ്നി പ്രോബ്ലമായി. ഒരു ഡിസംബറിൽ അറിയുന്നത്. പിന്നെ ക്രിയാറ്റിൻ നോക്കിയപ്പോഴത്തെ ക്രിയാറ്റിൻ വ്യത്യാസം വന്നു. അവിടെ മെഡിക്കൽ കോളേജിൽ പോയപ്പം 2 കിഡ്നി ഫെയിലാണ്, മാറ്റി വെച്ചൊരു
മാറ്റി വെച്ച ഉക്കു എന്ന അവസ്ഥയിലേക്ക്
അവസ്ഥയിലോട്ട് വന്നു. അവിടെ ചെന്ന് ഡോക്ടർ പറയണത് വെച്ചാൽ മാറ്റി വെച്ചാലേ പറ്റത്തുള്ളൂ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം എനിക്ക് ഇതൊക്കെ രണ്ട് ഫെയിലായിരുന്നു.
രണ്ടിനും പ്രശ്നമായി, രണ്ടും ഫെയിലായി. അടുത്തായിട്ട് ആരെയാ ചെയ്യുന്നത്?
മുരളി ഗോപി, ഹരീഷ് പേരടിയും തമ്മിലുള്ള ഒരു കോംബോ.
സഖാവിന്റെ മകന്റെ ബിർമിംഗ്ഹാമിലെ കോഴ്സ് കഴിഞ്ഞു. പ്രധാന വിഷയങ്ങളുള്ള അവന്റെ പ്രകടനം മോശമാണ്. രക്ഷകർത്താവിനെ വിളിച്ചുകൊണ്ട് വരണമെന്നും പറഞ്ഞു ബിർമിംഗ്ഹാം യൂണിവേഴ്സിറ്റി ചീഫ് സഖാവിന് ഒരു കത്തയച്ചു. 2009 സഖാവ് ലണ്ടനിൽ പോയി ബിഗ് ബെൻ കണ്ടു, ഡേവിഡ് ഷേക്സ്പിയറിന്റെ വീട് കണ്ടു. ഇതിനേക്കുള്ള പണം ഒരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായ സഖാവിന് എവിടെ നിന്നുണ്ടായി എന്ന് ചോദിച്ചാൽ ഡാ, നീ എന്റെ അപ്പൻ ചാത്തൂനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഉവ്വ്, കേട്ടിട്ടുണ്ട്. എനക്കൊരു എളയപ്പനുണ്ടായിരുന്നു അമ്പു, കേട്ടിട്ടുണ്ടോ? ഉവ്വ്, കേട്ടിട്ടുണ്ട്. എന്നാ നീ കേൾക്കാത്ത കുറയുണ്ട്. ചാത്തൂന്റെ അച്ഛൻ രാമൻ നായന്മാരുടെ പറമ്പില്ലേയും കണ്ടത്തിലേയും എല്ലാ മഴയും വെല്ലും കൊണ്ടുവന്നു. രാമൻ പണിക്ക് പോകുമ്പോൾ ചാത്തു അമ്പും കൂടെ ചെല്ലും. എന്തിന്? ഉച്ചക്ക് കുറെ കൊളുത്ത് കിട്ടും. എന്നാ തെങ്ങിന് തടം വെട്ടുമ്പം വേറൊന്ന് മുറിഞ്ഞാലോ വരമ്പൊന്ന് ചരിഞ്ഞാലോ അന്ന് ഉച്ചക്ക് കൊളുത്തില്ല. പിന്നെയോ പുള്ളിങ്കമ്പ് കൊണ്ടുള്ള അട്ടിയ. അന്ന് അവിടെ പണിന്ന് വെച്ച് അവിടെ തന്നെ മണ്ണിലൊരു കുണ്ടുമാന്തി ഇലയിട്ട് 20 അടി ദൂരെ മാറി നിൽക്കണം. മണ്ണിൽ കുത്തിയ കുണ്ടില് കൂമ്പാള കൂട്ടിയ ഇലയില് തമ്പുരാട്ടി കൊളുത്തവാരും. വസൂരി വന്ന് രാമൻ ചത്തേലും ചാത്തൂന്റെ അമ്പുവിന്റെ കണ്ണിൽ നിന്നൊരൊറ്റ തുള്ളി കണ്ണീർ പോലും വീണിട്ടില്ല. അതിനെന്താ കാരണം? ഓർക്കന്ന് ചാരിപ്പിട്ടിച്ച് നിൽക്കാൻ ഓര് തന്നെ വരമ്പത്ത് കുഴിച്ചിട്ടൊരു ചെങ്കൊടീന്റെ കാലുണ്ടേനി.
എനിക്ക് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ കൊണ്ട് എങ്ങനെ മാറ്റി വയ്ക്കും എന്നുള്ള ചിന്ത. കാരണം ഞാനത് കേട്ടിട്ട് പോലും ഇല്ല, ഇതൊക്കെ ഒരു അറിവ് പോലും ഇല്ല. എനിക്കിങ്ങനെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചത് പോലും അല്ല. എന്നപ്പോഴത്തേക്ക് ഇത് മാറ്റി വെച്ചേ നിർവാഹമുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എൻ്റെ ഭാര്യ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെ ഡോക്ടർ പറഞ്ഞ് മാറ്റി വെച്ചേ നിവൃത്തിയുള്ളൂ. അപ്പം ഇതിനെക്കുറിച്ച് ഇറക്കിയപ്പം 10-15 ലക്ഷം രൂപയോളം ആകും ഇത് മാറ്റി വെക്കും. പിന്നെ കിഡ്നി വേണം, ആര് തരുമെന്നൊരു ഇതില്ല.
കിഡ്നി വേണം, കൂടാതെ 15 ലക്ഷം രൂപ ഇതിന്റെ ഓപ്പറേഷനും മറ്റുമായിട്ടാവും.
ആ 15 ലക്ഷം വേണം.
ഏത് മെഡിക്കൽ കോളേജിലായിട്ട് ഇനി അടുത്തതായിട്ട് ചെയ്യുന്ന സൗണ്ട് ആണോ അതോ വേറെന്തെങ്കിലും ആണോ?
നമുക്കൊരു കാര്യം ചെയ്യാം, ഹരിശ്രീ അശോകന്റെ ശബ്ദം കേട്ടിട്ട് പറ്റും.
ആ ഓക്കെ.
ഞാൻ ചപ്പാത്തി തിന്നാറില്ല, ചോറാണ് തിന്നാറുള്ളത്. അതുകൊണ്ടാണ് കാനാക്കാനാന്ന് പറഞ്ഞപ്പം വേണ്ട വേണ്ടാന്ന് പറഞ്ഞത്. നേരായിരുന്നമ്മേ, അന്നൊന്നും താടി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. താഴമ്പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തരിച്ചിരി തുറക്കരുതേ സുപ്രഭാതം.
ഫ്ലവേഴ്സ് TV comedy ഉത്സവം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം അതുണ്ടായത് കൊണ്ടാണ് ഞാനിന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. അതിൻ്റെ പ്രിയപ്പെട്ട ഡയറക്ടർ മിഥിലാജ് സാറ്, പിന്നെ എൻ്റെ ഗ്രൂമർ ഷിബു കുഞ്ചിറ. ഞാൻ അവിടെ പ്രോഗ്രാം ചെയ്തു പോന്നു, എൻ്റെ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു, പറഞ്ഞു ഇന്നോട് കിഡ്നി പ്രോബ്ലം കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഷിബു 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് കാര്യം പറഞ്ഞു, എടാ നീ വലിയ ഭാഗ്യവാനാണ്, ഇവിടെ നമ്മുടെ ഡോക്ടർ റോയ് മാത്യു സാറുണ്ടല്ലോ, കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് MD, പുള്ളി എനിക്ക് 5 ലക്ഷം രൂപ തന്ന് ഹെൽപ്പ് ചെയ്ത്.
ആ
മിമിക്രി അല്ലാതെ പിന്നെ അത്യാവശ്യം സ്ക്രിപ്റ്റ് സെൻസ് ഉണ്ട്.
സ്ക്രിപ്റ്റുകൾ എഴുതും. ആ
ഓ
പിന്നെ ആണെങ്കിൽ പാരഡി പാട്ടുകൾ എഴുതും, അതായത്
ഓ
എന്റെ അമ്മേ, അപ്പൊ
ഇലക്ഷൻ പാരഡികൾ.
ഇലക്ഷൻ പാർട്ടിയൊക്കെ.
ഇതൊരു വലിയ സംഭവം
ഓ അടിപൊളി.
ഇപ്പൊ
തന്നെയാണ്. ഞങ്ങളുടെ വ്ലോഗ് കാണാറുണ്ടെന്ന് പറഞ്ഞു, ഞങ്ങളെ തന്നെ സെർച്ച് ചെയ്ത് കണ്ടു.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഈ വ്ളോഗ് കണ്ടപ്പോഴത്തേക്ക് എല്ലാം കലാകാരന്മാരെ പ്രൊമോട്ട് ചെയ്യുന്ന അതെന്താണ് അങ്ങനെ?
ആ ഒരു ഇതാണ്
സാധാരണ എല്ലാവരും അങ്ങനെയല്ല, പലരും പല മേഖലയിലോട്ടാണ് തിരിയുന്നത്. നിങ്ങൾ കൂടുതലും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കലാകാരന്മാരെ മുന്നോട്ട് എത്തിക്കുക എന്നുള്ളതാണ്.
അതെ, കല എന്ന് പറയുന്നത് ദൈവികമായ ഒരു കഴിവാണ്.
അതെ അതെ
അത് എല്ലാവർക്കും ഒന്നും കിട്ടത്തില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു സത്യം എന്ന് പറയുന്നത്.
അതെ
വ്ളോഗുകൾ ചെയ്യുന്നുണ്ട്, വീട്ടിലെ കുറെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു, അവിടുന്ന് അങ്ങോട്ട് ഓടുന്നു.
അതെ
ഞാൻ ഈ വ്ളോഗിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, ആൾക്കാർ വീട്ടിൽ ചുമ്മാ ഭാര്യയും ഭർത്താവും കൂടെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്ന പരിപാടികളൊക്കെ ചുമ്മാ ഇട്ടിട്ടാണ് അവർ ഈ ചെയ്യുന്നത്.
അതെ.
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാകുന്നെങ്കിൽ അത് നന്നായിരിക്കും. അപ്പം കലയെ സ്നേഹിക്കുന്ന, പാട്ടിനെ സ്നേഹിക്കുന്ന, ഇതുപോലെയുള്ള കോമഡികളും കാര്യങ്ങളും സ്നേഹിക്കുന്ന ഞങ്ങള് അപ്പൊ ആ ഒരു ഫീൽഡിലേക്ക് തന്നെ ഇറങ്ങിയത് അതുകൊണ്ട്
സ്നേഹിക്കുന്ന.
ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ മലയാളത്തിലെ ആർട്ടിസ്റ്റ് അല്ലാതെ മറ്റു ഭാഷകളിലേക്ക് കയറാൻ
മറ്റേ ഭാഷയിലെ കാര്യം ഞാൻ ഉറുദുവിലെ നടന്മാരായിരിക്കും.
തമിഴിൽ
ഞാൻ എന്തേലും പറഞ്ഞാൽ മതിയല്ലോ, നിങ്ങൾക്ക് ഭാഷ
ഒന്നുമില്ല. പക്ഷെ ശബ്ദം വരണേ, ശബ്ദം വരണേ എന്ന് പറഞ്ഞാലും പ്രശ്നമില്ല, ശബ്ദം കൃത്യമായിരിക്കണം.
നമ്മുടെ തമിഴിലെ നമ്മുടെ സൂപ്പർ സ്റ്റാർ വില്ലനുണ്ടല്ലോ, പ്രകാശ് രാജ് സാറേ.
പ്രകാശ് രാജ്, ഓ ഓക്കെ.
அர்த்த மாட்டே பாட்டியம்மா துக்கம் என் மனசுக்குள்ள ആ வழிவிட்டா கோபம் கலந்து ஏய் 10 கிலோ தங்க தரத்து ரூபாய் திருச்சி வாங்கிக்கானா என் செல்லத்தை மட்டும் நல்ல லட்சுமி என் சாமிடா அவளை ஊர்வலமா கூட்டம் தேருடானா திருவள்ளா நேரம் தேர் வந்துக்கிட்டு ஜாதி கூட்டம் யாருடானே தப்பு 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 நான் செல்லம் லவ் யூடா லவ் you.
Chance നോക്കി ലവ് യൂടാന്ന് പറഞ്ഞില്ലേ? ചുമ്മാ പറഞ്ഞേട്ടെ, കോമഡിയായിട്ട് കാണാം. സദ്യ നടന്നോണ്ടിരിക്കും, ഇനി ഒരു പായസമായതെന്താ?
അതെ, പായസം.
അതൊരു പാട്ട്.
പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കൈ പിടിച്ച് നടക്കണ നേരം, ആയൊരു പാലത്തിന്റെ തൂണേൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കേണൊരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോടു മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ.
റോയ് മാത്യു സാറ് എന്ന് പറയുന്ന ആ വലിയൊരു മനുഷ്യനാണ്.
വലിയ മനുഷ്യൻ,
ഈ അവസ്ഥ അറിഞ്ഞപ്പോൾ 5 ലക്ഷം രൂപ കൊടുത്ത് സഹായിച്ചു. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഞങ്ങളുടെ വ്ളോഗിന്റെ പേരിൽ, നന്ദൂസ് വ്ളോഗ്സിന്റെ പേരിലൊരു നന്ദി അറിയിച്ചു കൊള്ളുകയാണ്.
അപ്പം അദ്ദേഹം ഓടുന്ന് തന്ന ആ ഒരു രൂപ കൊണ്ടാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ട്രീറ്റ്മെന്റ് തുടങ്ങുന്നത്. അവിടെ വരെ എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. കടപ്പാടുള്ള ആരോടാണെന്നറിയോ? നമ്മുടെ കലാകാരന്മാരോടാണ്. ഈ കലാകാരന്മാർ ഒരുമിച്ച് നിന്നത് കൊണ്ടാണ് ഇവർ മാത്രമാണ് എന്നെ സഹായിച്ചത് കേട്ടോ.
തീർച്ചയായിട്ടും ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കയറി അങ്ങനെ പറയരുത്, ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എങ്കിലും അങ്ങ് പറയുക. ഞാൻ കേട്ടിടത്തോളം ഈ കലാകാരന്മാരെ ഞങ്ങൾ അന്വേഷിച്ചിറങ്ങാൻ തന്നെ കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. കലാകാരന്മാരെല്ലാം കൂടെ കൂടിയിട്ട് പലർക്കും പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
എനിക്ക്
സത്യം പറഞ്ഞാൽ ഈ കലാകാരന്മാരുടെ വീട്ടിൽ തീ പുകയുന്നുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യം.
ബന്ധുക്കൾ എന്നെ സഹായിച്ചിട്ടില്ല. എന്റെ ഭാര്യയുടെ വീട്ടുകാരാണെങ്കിലും അല്ലെങ്കിൽ അച്ഛൻ്റെ വീട്ടുകാരാണെങ്കിലും ആരും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടില്ല. നാട്ടുകാർ അങ്ങനൊന്നും ഹെൽപ്പ് ചെയ്തിട്ടില്ല. അന്തരിച്ചു പോയ നടനുണ്ട് അനിൽ നെടുമങ്ങാട്, അദ്ദേഹത്തിന്റെ ഇടയിലൊന്ന് പറയാം.
കുമ്മാട്ടിന്ന് കേട്ടിട്ടുണ്ടോ നീ? കുമ്മാട്ടി തൃശ്ശൂർ കുമ്മാട്ടിയല്ല, മുണ്ടൂർ കുമ്മാട്ടി. പണ്ട് ജന്മിമാര് പാണ്ടികളെ ഇറക്കും കുമ്മാട്ടിക്കോലത്തിൽ. എതിരെ നിൽക്കുന്ന യൂണിയൻ പ്രവർത്തനമുള്ള ഹരിജൻ സഖാക്കളെ തീർക്കാൻ. 2 കുമ്മാട്ടി കഴിഞ്ഞു, കുറെ സഖാക്കളെ തീർന്നു. പക്ഷെ അടുത്ത കുമ്മാട്ടിക്ക് തീർന്നത് 13 പാണ്ടികളാണ്. ചെയ്തതാണെന്ന് പോലീസിനെ പറ്റി കിട്ടിയില്ല, പക്ഷെ പാർട്ടിക്ക് കിട്ടി. 25 വയസ്സുള്ള ഒരു ചെക്കനെ കുമ്മാട്ടിക്കോലത്തിൽ കൊണ്ടു നിർത്തി MLA Chathan master.
മാഷ് അവനോട് പറഞ്ഞു, നീ ചെയ്തത് തെറ്റല്ല, ചെറുത്തുനിൽപ്പാണ്. പക്ഷെ ഇനി നീ എന്ത് ചെയ്യുമ്പോഴും നിന്റെ കൂടെ നിയമം വേണമെന്ന് പറഞ്ഞു. മാഷ് അവനെ പിടിച്ച് പോലീസിൽ ചേർത്തു. അവന്റെ പേരാണ് അയ്യപ്പൻ നായർ.
കാണാനഴകുള്ള മാണിക്യക്കുയിലേ, കടറുമാസം കഴിഞ്ഞില്ലേ, കാണാനഴകുള്ള മാണിക്യക്കുയിലേ, കടാറുമാസം കഴിഞ്ഞില്ലേ, അങ്കണത്തൈ മണിമാവിന്റെ കൊമ്പില് പെൺകുയിലാളൊത്തു വന്നാട്ടെ, എന്റെ പെൺകുയിലാളൊത്തു വന്നാട്ടെ. ഈ ജോലികളൊക്കെ ഒരുപാട് ശ്രമിച്ചതിന് ശേഷം ഒന്നും, കാരണം എങ്ങും നിർത്തത്തില്ലെന്നേ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അസുഖക്കാരനായി കഴിഞ്ഞാല് അവർക്ക് അതല്ല നോക്കുക. ഇപ്പൊ ഒരു കോൺട്രാക്ടറാണ്, അവരുടെ കാര്യം മാത്രമേ നോക്കത്തുള്ളൂ കേട്ടോ. പെട്ട കോൺട്രാക്ടർമാർക്കൊക്കെ എന്റെ നമ്പർ അറിയാം.
ആ
പക്ഷേ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല, വർക്കില്ല, പിന്നെ പിന്നെ എന്ന് പറയും. ഫിറോസ് എന്ന് പറഞ്ഞൊരു സുഹൃത്താണ്, ഫിറോസ് കരുനാഗപ്പള്ളി.
അറിയാം. ആ
അവനാണെങ്കിൽ എന്നെ വിളിച്ചിട്ട് ഈ അമൃത TV-യിലെ കോമഡി മാസ്റ്റേഴ്സ് എന്ന് പ്രോഗ്രാം ചെയ്യാൻ പറഞ്ഞു.
ആ ആ
എനിക്ക് ടച്ചെല്ലാം മാറിയിരിക്കുമല്ലേ, വന്ന് കുറെ സ്റ്റാർ ചെയ്യാൻ മാത്രം പറഞ്ഞു.
ആ
ഞാൻ അവിടെ പോയി ചെയ്തു. എനിക്ക് വീണ്ടും ഇതിനോട് ഇതായി, ഭ്രമമായി. പിന്നെ അവൻ്റെ സുഹൃത്തുക്കളോട് എല്ലാം ഞാൻ അങ്ങോട്ട് വിളിച്ച് ചാൻസ് ചോദിച്ചാൽ എന്തെങ്കിലും ഉണ്ടോ, കാരണം എന്നെ മറന്നെല്ലാവരും.
ഉം.
നമ്മൾ കുറേ വർഷം ഇങ്ങനെ പ്രോഗ്രാമിന് പോകാതിരുന്നപ്പോഴത്തേക്ക് അങ്ങനെ പിന്നെ വീണ്ടും അവിടുന്ന് കലയാണ് എൻ്റെ ജീവിതമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കാരണം
പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള കലാകാരന്മാർ നമ്മുടെ സമൂഹത്തിൽ ഒരുപാടുണ്ട്. ഈ ഒരു ചേട്ടന്റെ മാനസികാവസ്ഥ കേട്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര വിഷമം തോന്നുന്നു. രണ്ട് കിഡ്നിക്കും പ്രോബ്ലം ഉള്ള ഒരു ചേട്ടനാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ കലാകാരൻ.
മരുന്നുകൾക്കും ചെക്കപ്പിനും ഒക്കെ ആയിട്ട് നല്ലൊരു തുക വേണം. എന്നാൽ കട്ടിയുള്ള ജോലികളൊന്നും ചെയ്യാൻ പോകാൻ പറ്റത്തില്ല. പിന്നെ ഈ കലാപരമായ കാര്യങ്ങളും കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനവും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ജീവിതത്തെ. ഒരു പെൺകുഞ്ഞാണ് വളർന്നു വരുന്നത്. കൂടാതെ ഒരു വീടില്ല. പിന്നെ ജോലി ചെയ്ത് കുടുംബം പോറ്റാനുള്ള ഒരു ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട്
ഓരോ ആഴ്ചയും പുള്ളിക്കാരന് മരുന്ന് ടാബ്ലറ്റ് എടുക്കണം.
മരുന്നും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ
അതിന് പോലും ഒക്കുന്നില്ല എന്നുള്ളതാണ്.
ഒരാഴ്ചയല്ലെന്നേ, ഡെയിലി ഡെയിലി രാവിലെ
ഡെയിലി മരുന്നുണ്ട്.
ഡെയിലി ഡെയിലി മരുന്നുണ്ട്, ഓരോ ആഴ്ചയും വാങ്ങിക്കണം.
വൈകുന്നേരം
അതിന് പോലും പൈസ തികയുന്നില്ല.
അപ്പോൾ ഇത് കാണുന്നവർ എന്തെങ്കിലും വിധത്തിലുള്ള ചാൻസുകളുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനും കൂടി കൊടുക്കണം.
ഞാൻ തന്നെ ഒരുപാട് പേർക്ക് പ്രോഗ്രാം ചെയ്ത് കൊടുക്കും, വയ്യാത്തവരാണെങ്കിലും.
ഉം, ഉം,
അതേപോലെ തന്നെ എൻ്റെ കൂടപ്പിറപ്പുകളുണ്ട്. എൻ്റെ കൂടപ്പിറപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഈ അസുഖക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഇപ്പൊ കിഡ്നി പേഷ്യൻസ് തന്നെ, അവർക്ക് ഞാൻ തന്നെ മരുന്ന് മേടിച്ചു കൊടുക്കാറുണ്ട് എൻ്റെ സമ്പാദിച്ച്.
ഉം. ഉം.
എന്നെ കൊണ്ട് പറ്റുവാണെങ്കിൽ അവർക്ക് ഒരു നേരത്തെ ഡയാലിസിനുള്ള മെഷീൻ മേടിച്ച് കൊടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. മെഷീൻ എന്ന് വെച്ചാൽ ഡയാലിസറും ട്യൂബും, ഇതിന് ഒരു വില തന്നെയാണ്. ആ ഒരു 1000 രൂപയ്ക്ക് ഒരു സാധനം മേടിച്ച് കൊടുക്കുമ്പോൾ 1000 രൂപ അവൻ്റെ വീട്ടിലേക്ക്, അവൻ്റെ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഇതുണ്ട്. പക്ഷേ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എന്നെ കേൾക്കുന്ന ആൾക്കാർ, നമ്മുടെ സുഹൃത്തുക്കൾ, പറ്റുമെങ്കിൽ നിങ്ങളെയും കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കാളും ഉപരി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നേക്കാൾ ഇപ്പം ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് പലതരം മരുന്നുകൾ ആവശ്യമുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും എനിക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു നിങ്ങൾ തരുന്ന ഒരു അവാർഡ് എന്ന് പറയുന്നത് അതായിരിക്കും. എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കട്ടെ.
ചേട്ടന്റെ ഈ മനസ്സാണ് ഇത്രയും
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം
വയ്യാഴികയിൽ ഓർക്കുന്നുണ്ട്
അല്ല, വയ്യാഴികയിലും മറ്റുള്ളവരുടെ വയ്യാഴികയെ കുറിച്ച് ചിന്തിക്കുന്ന ആ ഒരു മനസ്സ്
ഒരു മനസ്സ്
അത്
തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കാം. നല്ല അവസരങ്ങൾ കിട്ടട്ടെ.
നമ്മുടെ ഒപ്പം എന്നും ഉണ്ടാകും.
എനിക്കിനി കലയല്ലാതെ വേറൊന്നുമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ പ്രണയിക്കുന്നത് അതിനെ തന്നെ,
അതെ,
കലയെയാണ് പ്രണയിക്കുന്നത്.
കലയെ മാത്രം.
തീർച്ചയായിട്ടും.
ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലേടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ, കുട്ടേട്ടൻ നമ്മക്ക് കൂടപ്പിറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തോരോണം വേണ്ട. ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലേടി കുഞ്ഞേച്ചേ, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ, കുട്ടേട്ടൻ നമ്മക്ക് കൂടപ്പിറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തോരോണം വേണ്ട.
അപ്പോഴേ വളരെ നന്നായിട്ട് പാട്ടുപാടി, വളരെ നന്നായിട്ട് കുറച്ച് ഇമിറ്റേഷൻസ് ചെയ്തു. ഈ ആരോഗ്യം ശരിയല്ലാതെ പോകുന്ന ഈ ഒരു അവസ്ഥയിൽ പോലും ഞങ്ങളുടെ കൂടെ വന്ന് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു തരാൻ കാണിച്ച ആ മനസ്സിന് വളരെ നന്ദിയുണ്ട്.
ഒരുപാട് സന്തോഷം.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ, എല്ലാം ശരിയാകും.
Thank you.
നമ്മളെ കാണുന്ന ഈ പ്രേക്ഷകർ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നത്. ഒരവസ്ഥ എന്ന് പറയുന്നത് അത് ആർക്കും വരാം. നാളെ ഓരോരുത്തരുടെയും അവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല. എനിക്കും മറ്റൊരാൾക്കും എല്ലാം വരാവുന്നതാണിത്. ആ സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാനെന്ന് ആരെങ്കിലും ഉണ്ടാകണമെങ്കിൽ ഇന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഞങ്ങള് വീഡിയോയിലൂടെ ഇന്ന് വരെ കാണിച്ചിട്ടില്ല, പക്ഷെങ്കില്
അതുകൊണ്ടാണ് ഇല്ല നമ്മൾ ചെല്ലുന്നിടത്ത് പലയിടത്തും നമ്മളിത് ചെയ്യാറുണ്ട്.
കാണിക്കണം.
പക്ഷേ ഇതിപ്പം നിങ്ങൾക്ക് മറ്റുള്ളവരും കൂടി എന്തെങ്കിലും സഹായം ഈ ഒരു അവസ്ഥയായതുകൊണ്ട് ചെയ്യുന്നെങ്കിൽ അത് നിങ്ങൾക്കൊരു വലിയ ഉപകാരമായിരിക്കും എന്നതുകൊണ്ടാണ്.
Okay okay, വളരെ സന്തോഷം.
അതുകൊണ്ട് സന്തോഷത്തോടു കൂടി ഇത് വാങ്ങുക. okay, ശരി, ഓക്കെ, ആയിക്കോട്ടെ.
Thank you. Okay okay, വളരെ സന്തോഷം.
ദൈവം എന്നും കൂടെ ഉണ്ടാകും.
Thank you.
എല്ലാം മാറും, എല്ലാ അസുഖങ്ങളും മാറും കേട്ടാ.
Okay, thank you.
Okay.
പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഉറയ്ക്കുള്ളോന്ന്, പെണ്ണിന്റെ ചോര വീണാലത്രേ പാലത്തിൻ തൂണ് ഉറയ്ക്കുള്ളോന്ന്, തമ്പ്രാന്റെ വാക്കിന് എതിർവാക്കില്ല, എന്റെ കീടാത്യോളെ കൊണ്ടും പോയി, അന്റമ്മ മണ്ണോടു മണ്ണുമായി, എന്റെ കീടാത്യോളെ കൊണ്ടും പോയി, അന്റമ്മ മണ്ണോടു മണ്ണുമായി. പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേ പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ സൂപ്പർ.